பத்து விரல் கோலம் போட பூ.
ഓരോ ഗീവവേയും വിശ്വാസ്യതയുടെ അടയാളങ്ങളാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ പറയുന്ന ആ ഒരു മൂന്ന് കാര്യത്തെ നിങ്ങൾ എത്രമാത്രം വിശ്വസിച്ച് കമൻറ്റ് ചെയ്യുന്ന ആ ഓരോ കമൻറ്റും കമൻറ്റ് ബോക്സിലേക്കല്ല പോകുന്നത്, നമ്മുടെ ഹൃദയത്തിലേക്കാണ് പോകുന്നത്. കാരണം എവിടെയോ ഇരുന്ന് ഈ ലോകത്തിൻ്റെ ഏതോ മൂലയിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് സ്നേഹത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് ഉള്ളുകൊണ്ട് അറിയില്ല. എന്നാലും വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ഈ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട ഈ ഗീവ ഇട്ട വണ്ടി ഇന്ന് നമ്മളോട് വിട പറയുകയാണ് വളരെ സന്തോഷത്തോടെ.
சின்னுக்கு பிடிச்ச எல்லா இனிப்பும் சாப்பிட.
ഇത്തവണത്തെ നമ്മുടെ സമ്മാനം അടിച്ചിരിക്കുന്ന കോട്ടയത്താണ്. കഴിഞ്ഞ രണ്ട് വണ്ടികൾ, ഇതിന് മുന്നേ നമ്മൾ രണ്ട് വണ്ടി കൊടുത്തു. ഒരെണ്ണം മലബാർ ജില്ല, ഒരെണ്ണം എറണാകുളമായിരുന്നു. ഇത്തവണ ഏത് ജില്ലയാണ്? ഞാനും നെൽബിനും തമ്മിൽ യുദ്ധം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിച്ചത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം പുതുപ്പള്ളി സ്വദേശികളാണ്. പരിചയപ്പെടുത്താം. സോര welcome.
Able people, able people.
ഏ പേര് പോലും ചോദിച്ചാ പറഞ്ഞല്ലേ. എന്താ പരിപാടി?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക.
പ്ലസ് ടു. എങ്ങനെ ഇതിൻ്റെ അകത്ത് ചാടി? എന്നാ ഒരു എക്സ്പീരിയൻസ്? ഗീവ കിട്ടുമെന്ന് എന്നാ ഒരു അഭിപ്രായം? എന്നാ സംഭവിച്ചേ?
പ്രതീക്ഷിച്ചില്ല പ്രതീക്ഷിച്ചില്ല. രാവിലെ എണീറ്റ് കമന്റ് ഇട്ട് വൈകിട്ട് വന്നപ്പോൾ കിട്ടി.
ആണോ? ഹാപ്പിയല്ലേ?
நான் தாங்க மாறோடு.
അപ്പോൾ ഒരുപാട് സന്തോഷം. ഏബലാണ് വണ്ടി കൊണ്ടുവന്നത്. ഏബൽ ഒരുപാട് സംസാരിക്കുന്നൊന്നുമില്ല, കാശരാണ്ട ഇല്ല. ഇനി ഉടനെ തന്നെ നെൽബിൻ എന്തൊക്കെയോ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ചറവറ ഗീവുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എക്സിറ്റ് അടിച്ച് പോകേണ്ട ഒരാവശ്യമില്ല. കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇനി ഇതുപോലെ അടിപൊളി പരിപാടിയായിട്ട് വരും. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞില്ല, ഇതൊക്കെ ഒരു വിശ്വാസ്യതയുടെ അടയാളം തന്നെയാണ്. അപ്പം വീണ്ടും കാണാം അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. ഇവരെ പറഞ്ഞുവിടാം ഹാപ്പി ആയിട്ട്.